നമ്മൾ ഇന്ന് ഒരാളെ birthday ക്ക് പോകുന്നതാണ്. തമ്പുനയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, വേറെ ആരുമല്ല, അമ്മുവിന്റെ birthday ആണ്. അപ്പം കാറിന് ഇൻട്രോ എടുക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാല് വീട്ടിൽ കറണ്ടും വെളിച്ചൊന്നുമില്ല, മഴയായതുകൊണ്ട് ഫുൾ ഇരുടാന്ന്, ലൈറ്റൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ എടുക്കാന്ന് വെച്ച് ഇൻട്രോ. പിന്നെ അവള് ഇപ്രാവശ്യം നമ്മള് സർപ്രൈസ് ആയിട്ടാ പോകുന്നത്. അവൾക്ക് അറിയില്ല നമ്മള് വരുന്ന കാര്യം അറിയില്ല, വീട്ടിൽ പോകുന്നതെന്ന് അറിയില്ല. അപ്പം സാധാരണ അവള് നാട്ടിലുണ്ടാകലില്ല, birthday ടൈമിൽ നാട്ടിൽ കിട്ടലില്ല. അപ്പൊ ഇപ്രാവശ്യം വീട്ടിൽ നമ്മളൊന്ന് പോയിട്ട് വരാന്ന് വിചാരിച്ചു. birthday ഫംഗ്ഷനും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ പോകുന്ന ഒരു ചെറിയൊരു cake വാങ്ങിയിട്ട് പോകുന്ന, cake കട്ട് ചെയ്യുന്ന വരുന്ന അത്രയേ ഉള്ളൂ. നമുക്ക് പോയിട്ട് വരാം. ഓ പുറത്ത് നല്ല മഴയാണ്. അപ്പൊ ഇവിടെ പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല, അതുകൊണ്ട് നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവിടെ ഇല്ല ആളെ വിളിച്ചിട്ട് cake എടുത്തരും ചോദിക്കുക ചെയ്ത്.
2 ദിവസമായിട്ട് പ്രതീക്ഷിക്കാതെ മഴയാണ്. ഇപ്പം നമ്മൾ kuthuparamba ടൗണിലാണ് ഉള്ളത്.
ബാക്കിൽ വെക്കണ അല്ലെങ്കിൽ
ആ ബാക്കിൽ വെച്ചാൽ മതി.
നമ്മളിതാ അമ്മുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
Happy birthday to you. Happy birthday to you.
Thank you. ഉറങ്ങിപ്പോയാ?
മഴയായോണ്ട് കാവ് ക്യാൻസൽ ചെയ്തു.
ക്യാൻസൽ ചെയ്തു.
നല്ല theyyam വെള്ളത്തില് ആടെ ആരുമില്ല,
കാവ് ക്യാൻസൽ.
ആരുമില്ല.
കുറച്ച് വയസ്സായ ആൾക്കാരുണ്ട്.
എന്തോ ഒച്ച ഒച്ചപ്പാടെല്ലാം മുട്ടുന്നെല്ലാം കേട്ടിനെ.
ആ പിന്നെ നിർത്തി, പിന്നെ ഒരെണ്ണം നിർത്തി.
അപ്പത്തേക്ക് മഴ പെയ്തു. വരൂ വരൂ, കോഫി കൈമാറൂ.
ഉറങ്ങുന്നു.
ഹെൽഗിണി cake മുറിച്ചെന്നാണേ എല്ലാരും നോക്കുന്നുണ്ട്. അമ്മ അമ്മ, ഈ പരിപാടി എനക്കത്ര ഇഷ്ടമല്ല അമ്മ.
വാവ കണ്ടിനാ? നമ്മളെ വാവനെ കണ്ടിനാ? ആലോചിക്കുന്ന വാവേനെ കണ്ടിനാ? ഇതാ
മുറുക്കണേ.
കണ്ടിനാ?
ഇത് ഒരു ഉമ്മ കൊടുത്താട്ടെ. അങ്ങനെ ലോക്ക് തോന്നണം.
മൂടിലേക്ക് എത്തിയില്ല.
വെക്കണേ.
ഇതേതാ ഇവൻ?
നീ ഏതാ? നീ ആരാടാ?
ഇതേതാടാ ഇവൻ?
കരയുന്നുണ്ടോ?
കരതരടല് ഇവനെന്തിനാ ഇപ്പൊ ഇവിടെ? അല്ലോ, ഇതാ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ. Camera face.
ഒരു കുറുക്കൻ
കക്കിടി കറുമ്പൻ.
Happy birthday to you. Happy birthday to you.
ഇത് ആ
ഇതിപ്പോ ആരെ birthday ആണ്?
നമുക്ക് എല്ലാവർക്കും കൂടെ മുറിക്കാം. ആ മുറിച്ചോ മുറിച്ചോ മുറിച്ചോ.
Happy birthday to you.
അന്നേ ഉണ്ണിയാർച്ച, ഞങ്ങളുടെ ഉണ്ണിയാർച്ചയാണിത്. ശരിക്കും മറ്റൊരു രാജ്ഞീന്റെ ഒക്കെ പേരല്ലേ അല്ലേ? ഇവിടെ അമ്മ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, എസ് ഇത് മറ്റേ ഇത് ഏതോ ഒരു രാജ്ഞീന്റെ ഒക്കെ പേര് പോലെ ഉണ്ട്. ഹെൽഗിണി
നമുക്കൊരു രാജ്ഞിയാവാം.
ഏ കൈതീരല്ല പാലായി ദേശം വാഴും
വരുണ്ട
വരുണ്ടപുത്രി. ബാ മുറിക്കാലോ.
Happy birthday to you.
Happy birthday to me, happy birthday.
Happy birthday to
പാട്ട് പാടിത്താ.
Happy
you,
അയ്യോ,
birthday to you.
Happy
happy birthday
happy
birthday to
to
birthday to
you.
To you.
you.
Happy birthday to you.
Happy birthday to you.
ഒരു മുറിയും കൂടെ, ഒരു മുറിയും കൂടെ.
Happy birthday to.
Happy birthday.
ഞാൻ ആ സ്പീക്കറിൽ പാട്ട് വെക്കട്ടെ.
Happy birthday to you.
എന്നെ തന്നെയാണോ നോട്ടം? നീ ആള് ശരിയില്ലെന്ന് മനസ്സിലായി.
ആ
ഇനി എനക്ക് അത്ര പിടിച്ചിട്ട്
വാ, ഒന്നും കൂടെ മുറിച്ചാലേ നല്ല മൂടുണ്ടാ. ഇതാ കൊടുത്തു. Thank you, thank you.
birthday gift കിട്ടി.
കിട്ടി. ഇല്ല ഇല്ല, കാര്യണ്ട കാര്യണ്ട കാര്യണ്ട. അച്ഛന്റെ ട്രോഫിയും കൈമാറടാ.
ഇല്ല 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 ഇല്ല. ഇതാരൊരു മുറി മുറിച്ചല്ലോ, ഇതാരാ മുറിച്ചേ?
അത് ഞാൻ മുറിച്ചു. ഒന്ന് വേറെ പിടിച്ചേടാ.
ആ, happy birthday to you, birthday.
Happy birthday to you. Happy 27th birthday to you, Ammu.
ഞാൻ കുഞ്ഞുമ്പാകാ. അതോ
എത്ര?
27,
ഈശ്വരൻ എന്തിനാണ് നീ ഇതെടുത്തെടുത്ത് പറയുന്നത്?
25 പറ്റിച്ചത് ഞാൻ.
ഞാൻ അങ്ങോട്ട് വരാം.
അത് കയ്യില്ല.
ഏ കൊടുക്കുവാ,
എത്രയാ ഇതിലിങ്ങാ ഇതിലിങ്ങാ ഇങ്ങ് ഈ cake ചാടുന്നു.
കുറച്ച് കൊടുക്കട്ടെ. അച്ഛന്റെ സമ്മതത്തോടു കൂടി കൊടുക്കുന്നുണ്ട്. ആ പൊന്നാ,
അത് ഓനെ കൊണ്ടുപോയിട്ട്
എന്തിനാടാ കമ്മലെടുത്ത് കൊച്ചിനെടുത്ത്? ഹായ് ഹായ്, Happy birthday പറഞ്ഞേ.
ഇതിപ്പോ ഇതൊന്ന് cake
Thank you, thank you. എന്റെ ആദ്യത്തെ കേക്കാ. പിറന്നാള് മറന്ന ചിലരെ പോലെ അല്ല.
കൊണ്ടുതരാം, കൊണ്ടുതരാം. ഫ്രിഡ്ജിലുണ്ട്, ഫ്രിഡ്ജിലുണ്ട്.
ഞാനുണ്ടല്ല 12 മണിക്ക് കുളിച്ചൊരുങ്ങിയിരുന്ന് ഇവൻ എന്നോട് പിറന്നാൾ Happy birthday പറയുന്നു വിചാരിച്ചിട്ട് ഒരച്ഛൻ്റെ മുഖത്തൊക്കെ വാതിലെടുത്ത് ഒറ്റ കയറി പോക്ക്. ഞാൻ രാവിലെ എഴുന്നേറ്റ് പോയി, മിണ്ടുന്നില്ല. 2 തവണ റൂമിൽ കയറി നോക്കി.
മറന്നതാ.
ആ ഉച്ചക്ക് വന്നിട്ട് Happy birthday അമ്മൂസേ പറഞ്ഞു. ഈ വീട്ടിൽ തന്നെ ഇറങ്ങിപ്പോയ.
അത് യൂട്യൂബ് കണ്ടിട്ടുണ്ട്.
ഞാൻ
Thank you,
oh
Thank you.
thank you
okay പറ, ഓക്കെ ഓക്കെ.
Happy birthday പറയ്. Happy birthday പറ.
പറയാൻ ഞാനായി ഹെൽഗോ ഇതായിട്ടാ.
ആയിട്ടില്ല, അടുത്ത കൊല്ലം പറയും.
എന്നാ കണ്ണേട്ടാ
അല്ല, നീ ഇവനോട്
നൻപ എന്നോട് അനിയ അനിയ ഇനിയ ഇനിയ.
അല്ലേ ഇങ്ങ് വാ, അല്ലേ കൊണ്ട് ഇങ്ങോട്ട് വാ.
അയ്യോ എന്റെ മോളല്ല. Thank you thank you.
Okay, ഒരു 100 രൂപ കൊടുത്ത്.
മൈലേജ് കൊടുത്ത്
ഇല്ല വെച്ചില്ല, വെച്ചു കൊടുക്കാം.
അതാ cake cake
ഇങ്ങോട്ട് ഇങ്ങോട്ട്
എല്ലാം എല്ലാം ടേസ്റ്റ് ചെയ്തോ?
cake cake cake. ആ കൊള്ളാലോ, അതിന് മൂക്കും തേച്ച് കൊടുക്കും.
മൂക്കിനയ്യോ?
ഓക്കെ,
ആ ആദ്യം birthday ആയിരിക്കല്ലേ? അതുകൊണ്ട് പോയി പോയി.
Thank you.
ആ
അങ്ങനെ ഞാൻ 30കളിലേക്ക് കടക്കാൻ പോകുന്നു. അയ്യോ, 3 വർഷം കൂടെ കഴിഞ്ഞ 30ആണ്.
30ആയി, 30 വയസ്സായതിന്റെ.
3 വർഷം കൊണ്ട് മുട്ടുവേദന, നടുവേദന.
ഉണ്ടല്ലേ കേറുന്നു.
cake എങ്ങനെയുണ്ട്? cake അതെ അതെ, ഒരു കഷ്ണം.
അയ്യോ, നിങ്ങൾ ഔട്ട് ഓഫ് ആയി. നിങ്ങൾ
ഇത്
നിങ്ങൾ 40-ലേക്കാ പോകുന്നത്.
40കളിലേക്കുള്ള ആളായി.
ഞാൻ മുട്ടിലിപ്പം ബാൻഡറൊന്നും കിട്ടിട്ട് നടക്കുന്നത്.
നല്ല സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് വരുവേളു കെട്ടി.
നമ്മള് വരുവുള്ളൂ. ബാവോ
കണ്ണൂരിൽ ഇപ്പൊ ഇങ്ങനെ ഇടിനാശവും പേമാരിയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു മാസം
ഞങ്ങളെ നാട്ടിലെ തെയ്യമാണ് വെള്ളത്തിലായിട്ട് ഇങ്ങനെ ഇരിക്കും.
നല്ല വെള്ളത്തിലായി.
ഇതിന്റെ കൂടെ ഇന്ന് തെയ്യത്തിന് പോകാനും പറഞ്ഞിരുന്നതാ. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ പിറന്നാൾ ദിവസത്തെ ആദ്യം കേക്കെല്ലാം കിട്ടി.
ഇന്നലെ 12 മണിക്ക് തുടങ്ങിയ മഴയാ.
കണ്ടാ ഞാൻ ജനിച്ചതല്ലാരും അറിഞ്ഞു. അതാ അതാ ഇഷ്ടപ്പെട്ടോ കണ്ണാ? എനിക്ക് ഇങ്ങോട്ട് തന്ന കേക്കിന്റെ ഒരിത്തിരി ശകലം ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നു. അവിടെ ഡാഡയുണ്ട്. ഡാഡ വെയിറ്റിംഗ് ഫോർ കൊച്ചുമകൾ പോവുകയാണ്. മഴയത്തൊരു കാറ് പോകുന്നു. ചാച്ചാ ദട പൊന്നെ ചാച്ച, ഇങ്ങക്കുണ്ടേ മര്യാദ. ചാച്ച പറയുന്ന ചാച്ച പൊന്നാ നോക്കുന്നുണ്ട്.
ടാറ്റ
എനിക്ക് ചാച്ചയുണ്ട്.
ഇങ്ങനെ ടാറ്റ പറഞ്ഞ,
നോക്കൂല, ടാറ്റ തരും.
ടാറ്റ പറഞ്ഞ.
ടാറ്റ
ചാച്ച bye bye bye.
By.
അമ്മുവിൻ്റെ birthday ക്ക് പോയിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒന്ന് കാവിൽ കയറി. ഇന്ന് നേരത്തെ വൈകുന്നേരമേ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നല്ല മഴയോണ്ട് പോകാനൊന്നും പറ്റിയിട്ടില്ല. കലവറ നിറക്കലും അങ്ങനത്തെ പരിപാടിയെല്ലാം ഉണ്ടേനു, അതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അതിനുശേഷം മഴ പെയ്യാൻ തുടങ്ങി. അപ്പം മഴേൻ്റെ ഇതെല്ലാം വന്നുകൊണ്ട് നമ്മൾ അതിന് പോയിട്ടില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് കയറാന്ന് വിചാരിച്ച് വരുമ്പോൾ.
ഈ യൂട്യൂബിലാറ്റം ഇട്ടിട്ടുണ്ടേ പറയാലോ.
ഞാൻ ഇട്ടിരിക്കും. ഹലോ അഗ്നി, theyyam കാണാൻ പറ്റൂല, മഴ.
അയ്യോ,
നമുക്ക് നാളെ വരാട്ടാ.
എന്താ ചെയ്യാ?
നമ്മളെന്താ ചെയ്യാ?
പോവാട്ടാ, നമുക്ക്
വാ.
നാളെ പിടിക്കാം theyyam.
ഈ വണ്ടി ഓടിക്കുന്ന.
അപ്പ ഓണടിക്കറേ, ആരെങ്കിലും വരും.